Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇത്. കണ്ടില്ലേ, സർവ്വകാര്യങ്ങളിലും വിജയം, ഒരു വിജയ ആഹ്ലാദം നടത്തുകയാണ്. ഇത് വിജയ ആഘോഷം, വിജയത്തിലുള്ള ആഘോഷം നടത്തുന്നു, വിജയത്തിൻ്റെതായ ആഹ്ലാദം അനുഭവിക്കുന്നു. പിന്നെ എന്താ വേണ്ടത്? ഇപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വാൺസിന്റെ energy, wands fire sign, Aries, Leo, Sagittarius energy. അപ്പോ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ റിസൾട്ട് അറിയാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ജോലിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ടോ, അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഇനി അതുപോലെ എന്ത് കാര്യമാണോ, അല്ലെങ്കിൽ ജോലിയിലൊരു പ്രൊമോഷൻ ആവാം, ഇനി അതുപോലെ ഏതൊരു കാര്യത്തിനാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതല്ല എങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് കാര്യത്തിന്റെ സക്സസിന് വേണ്ടിയിട്ടാണോ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സകല വിധത്തിലുള്ള എനർജിയും ഇവിടെയുണ്ട്. മനസ്സിലായി? ഇതാണ് ഇന്നത്തെ ഫസ്റ്റിലെ തന്നെ എനർജി. നിങ്ങൾക്ക് നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, വളരെ പോസിറ്റീവാണ്. ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിങ്ങളോട് അസൂയുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരും എല്ലാവരോടും സ്നേഹമായിട്ടിരിക്കുന്ന ഒരു എനർജി അല്ലല്ലോ. അപ്പോൾ നിങ്ങളോട് അസൂയുള്ള എനർജി അസൂയുള്ളവരുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അതുപോലെ നിങ്ങളെ എന്തെങ്കിലും അപവാദപ്പെടുത്തണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. നിങ്ങളുടെ ഉയർച്ച കണ്ടിട്ട് ചിലപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഉയർച്ച വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു ഉയർച്ച എന്ന് പറയുന്നത് അസൂയപ്പെടു കഴിയുന്ന മറ്റാൾക്കാരുണ്ടാവും. നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താണ്? എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് തളർത്തണം, നിങ്ങളുടെ എനർജി ഒന്ന് ഡൗൺ ആക്കണം, നിങ്ങൾ അങ്ങനെ അങ്ങ് സന്തോഷിക്കണ്ട. നമ്മുടെ സന്തോഷം കാണുന്നത് മറ്റുള്ളവർക്ക് എപ്പോഴും അസൂയയാണ് അല്ലേ? നിങ്ങൾക്കറിയാമല്ലോ അത്. അപ്പൊ അങ്ങനെ അത് കാണുമ്പോൾ തീർച്ചയായും നമ്മളോട് വന്ന് എന്തെങ്കിലും രണ്ട് കുത്തുവാക്കെങ്കിലും പറഞ്ഞിട്ട് നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന ഒരു എനർജി ഉണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെ എന്തോ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ.
അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിങ്ങളിന്ന് സൂക്ഷിച്ചാൽ മതി. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അല്ല എങ്കിൽ മറ്റുള്ളവർ സ്നേഹം കാ കാണിച്ച് സ്നേഹം കാട്ടി വരുമ്പോഴാണ് നമുക്ക് ചതിവ് കൂടുതലായിട്ട് പറ്റുന്നത് അല്ലേ? ഒരുപാട് സ്നേഹം, ആവശ്യമില്ലാതെ സ്നേഹം കാണിച്ച് മറ്റുള്ളവർ വരുമ്പോൾ അവിടെ ഒന്ന് സൂക്ഷിക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളെയും ഇന്നൊന്ന് സൂക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ന്യൂമൂൺ എനർജി ഉണ്ട്, അമാവാസി എനർജി ഉണ്ട്. അവിടെ ഇമോഷൻസ് ഹൈ ആവും പലർക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലേക്ക് നീങ്ങാനുള്ള എനർജി ഉണ്ട്. അതുകൊണ്ട് അത് വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മാനസികമായിട്ട് ടെൻഷൻ, ഡിപ്രഷൻ ഒക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അപ്പോഴാണ് മറ്റുള്ളവർ പറയുന്നത് അപ്പാടെ വിശ്വസിക്കുന്ന എനർജി. നമ്മൾ മൈൻഡ് എപ്പോഴും ദുർബലമായിട്ടിരിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അങ്ങ് വിശ്വസിക്കും. പക്ഷെ അങ്ങനെ നിങ്ങൾ വിശ്വസിക്കാൻ പോവരുത്. വളരെയധികം ഒന്ന് സൂക്ഷിക്കുക. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹെർമിറ്റാണ് ഇല്ലല്ലേ? ഇവിടെ നിങ്ങൾ വെളിച്ചത്തിലൂടെ, സ്വന്തം ഉള്ളിൽ നിന്നുണ്ടാകുന്ന വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം പലർക്കും ആത്മീയപരമായ പാതയിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ അതിനായിട്ട് ശ്രമിക്കുന്നു. അതിനായിട്ട് ശ്രമിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒറ്റയാവാനും ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമേ മറ്റ് ചിന്തകളിൽ നിന്നും വിമുക്തി നേടാൻ പറ്റൂ. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് പേർ ഒത്തിരി ഒത്തിരി ചിരിച്ച് കളിച്ച് ഉല്ലസിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മെഡിറ്റേഷൻ ഒന്നും ചെയ്യാൻ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ ഒറ്റയാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജിയിലേക്ക് കൂടുതലായിട്ട് കണക്റ്റ് ആവാൻ പറ്റൂ. മെഡിറ്റേഷനിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും അതുമല്ല എങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വേയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് നിങ്ങൾ ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും അതിലൂടെ ഉറച്ച തീരുമാനത്തിൽ ആ ഒരു തീരുമാനത്തിൽ മുന്നോട്ട് വരാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് പലരും ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട് ഉൾവെളിച്ചത്തിലൂടെ മുന്നോട്ട് വരാൻ, അഥവാ ജ്ഞാനദൃഷ്ടി ഉണ്ടാവുന്നു. അപ്പോൾ അവിടെ നിന്നും ഉൾവിളികൾ ഉണ്ടാവുന്നു, അതിൽ ഏത് ചോദ്യങ്ങൾക്കുള്ള മറുപടി കിട്ടുന്നു. അല്ല എങ്കിൽ മനസ്സിൽ കാണുന്ന സ്വപ്നം കാണുന്നത് യാഥാർത്ഥ്യമാകുന്നു. മനസ്സിലായി? എന്തെങ്കിലും നടക്കാനുള്ളത് കാര്യങ്ങൾക്ക് മുൻപേ അത് സ്വപ്നത്തിൽ കാണിച്ചു തരും. അങ്ങനെയൊക്കെയുള്ള കഴിവുകളുള്ളവർക്ക്. അപ്പൊ ആ സ്വപ്നം കാണുന്ന ചില കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇത് എന്തിൻ്റെതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുന്നു. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ പഴയ രൂപത്തിൽ നിന്ന് ഒരു നല്ല മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജി. അത് പണ്ട് തന്നെ ജീവിതത്തിൽ എന്താണ് നിങ്ങളെ ഒരുപാട് തളർത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന, മാനസികമായിട്ട് നിങ്ങൾ വിഷമം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന, ചീറ്റിങ് വന്നിട്ടുള്ളത്, അതുപോലെ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുള്ളത്, എന്ത് കാര്യത്തിലായാലും സാമ്പത്തികമായാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടിലായാലും നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചിലപ്പോൾ സ്റ്റക്കായിരിക്കും പല കാര്യങ്ങളിലും. റിലേഷൻഷിപ്പ് സ്റ്റക്കാണ്, അവിടെ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ, ഇനി അതുമല്ലെങ്കിൽ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടാവാം. എന്ത് പ്രശ്നങ്ങളായാലും ശരി, നിങ്ങളിവിടെ പഴയതിനേക്കാളും നിങ്ങൾക്കൊരു തന്നെ ചേഞ്ച് വന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. പഴയ ആ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വന്നിട്ട് ഇവിടെ കണ്ടില്ലേ, നല്ലൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു മാറ്റം വന്നിട്ട് പഴയ രൂപം കണ്ടില്ലേ, ഇത് പഴയ രൂപമാണെങ്കിൽ പുതിയ ഒരു രൂപം കണ്ടില്ലേ, ഇത് എത്ര ഫാഷനബിൾ ആണ് കണ്ടില്ലേ. അത് അങ്ങനെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വില കൂടിയ വസ്ത്രങ്ങൾ, അതുപോലെ ലക്ഷറി ലൈഫിലേക്ക്, മനസ്സിലായോ? കൂടുതലും നമുക്കിവിടെ ഒരു ലക്ഷറി ലൈഫിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, അബണ്ടൻസിലേക്ക് വരുന്നു, അബണ്ടന്റ് ആവാൻ കഴിയുന്നു, ഒരുപാട് ഒരുപാട് ചേഞ്ചസിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതൊക്കെ നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കായിട്ടിരിക്കാം. ഇവിടെയാണ് നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വരാനുള്ളത്. എന്നാൽ നിങ്ങൾ വിചാരിക്കണം, സ്റ്റക്കായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഇത് ഒരിക്കലും എന്നെ വിട്ടു പോവില്ല ഈ ദുരിതങ്ങൾ. ഒരിക്കലും അങ്ങനെ വിചാരിക്കാൻ പാടില്ല. മനസ്സിലായി? നിങ്ങൾ വിചാരിക്കേണ്ട എന്താണ്, ഇതൊക്കെ മാറും, ഇതെല്ലാം കടന്നു പോകും. മനസ്സിലായി? നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും, എല്ലാം കടന്നു പോകും. കടന്നു പോയിട്ട് നമ്മൾ നല്ല ഒരു ജീവിതത്തിലേക്കാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. അതിന് ദൈവം നമ്മളെ എന്താണ്, യൂണിവേഴ്സ് നമ്മളെ അല്ലെങ്കിൽ കാളിദേവി നമുക്ക് നമ്മളെ തേച്ച് മിനുക്കി നല്ല തിളക്കമുള്ള ഒരു ഗോൾഡ് തനി തങ്കമാക്കി മാറ്റും നമ്മളെ. അതാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു അവസ്ഥ വരും. ഓരോ ഭാഗവും നമ്മളെ ഇടിച്ച് ചളുക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് പിന്നീട് അവസാനം ഒന്ന് ഉരുക്കി വാർത്തെടുക്കാൻ വേണ്ടി, വാർത്തെടുത്ത് പുതിയ ഒരു രൂപമാക്കി മാറ്റാൻ വേണ്ടി. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു അവസ്ഥയിലേക്ക് വരും. ആരും അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥകളിൽ ഒന്നും വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ എഫേർട്ട് എടുത്ത് മുന്നോട്ട് വരണം. ആ എഫേർട്ടിനാണ് അനുസരിച്ച് നമുക്ക് ഫലം കിട്ടുന്നത്. മനസ്സിലായോ? ഇനി അങ്ങനെ എനിക്കൊരു മാറ്റം വരും എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ നോക്കിയിരുന്നാൽ മതിയോ? പറ്റില്ല. അങ്ങനെ വെറുതെ ഇരിക്കാൻ പാടില്ല. ഇവിടെ കുറഞ്ഞ പക്ഷം നിങ്ങൾ മെഡിറ്റേഷൻ എങ്കിലും ചെയ്യുക. തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ ഒരുപാട് സക്സസ് വരും നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിന് നല്ല കോൺസെൻട്രേഷൻ കിട്ടും. ഏത് വഴി പോകണമെന്ന് ഇവിടെ കണ്ടില്ലേ ഉൾക്കാഴ്ച ഉണ്ടാവുന്നത്. അപ്പോൾ ഏത് വഴിയിലൂടെ പോകണമെന്നുള്ളത് സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് കിട്ടും.
ഇവിടെ ഫോർ ഓഫ് കോയിൻസ് ആണ്, ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ ഒന്നുകിൽ നിങ്ങൾ ആരുടെയെങ്കിലും സ്നേഹത്തെ നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നു, ഹോൾഡ് ചെയ്തിരിക്കുക. അതുമല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികത്തെ നിങ്ങൾ ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഈ ഒരു സാമ്പത്തികത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു പരിവർത്തനം സംഭവിക്കും. കാരണം ഇത് അഭിവൃദ്ധി വരാനുള്ളതാണ്. ഇത്തരം ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ, ഇതൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു കാര്യങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സ്റ്റെബിലിറ്റി വരണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ കുറച്ച് മാത്രമുള്ളതിനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. മനസ്സിലായി? ഇതിനെ ഇങ്ങനെ അമർത്തി കുറച്ച് സാമ്പത്തികം ഉണ്ട്, അത് നിങ്ങളുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനെ നിങ്ങൾ ഇങ്ങനെ ഞെരുക്കി പിടിച്ച് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നിങ്ങൾ അത്യാവശ്യമുള്ള ആർക്കെങ്കിലും കൂടെ ദാനം ചെയ്യൂ, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ കൂടി ഏർപ്പെടൂ. അപ്പോഴാണ് നിങ്ങളുടെ ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകും. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴെന്താണ്? അപ്പർ ചക്രാസ് ലോവർ ചക്രാസ് മൂന്ന് മൂന്ന് ചക്രാസ് വീതം വീണ്ടും ആക്റ്റീവ് ആകാൻ തുടങ്ങും. ചെറിയ ചെറിയ ചലനങ്ങളോടുകൂടി, അല്ലാതെ ഒരുപാട് ആക്ടിവേഷൻ വരുന്നു എന്നല്ല പറഞ്ഞത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം ധാരാളമായിട്ട് വന്നു ചേരും. അല്ലാതെ കുറച്ചുള്ളത് കൊണ്ട് ഞാനൊന്നും ചെയ്യില്ല, ആർക്കും ഒരു ദാനവും ചെയ്യില്ല, ആരെയും ഒരു വിധത്തിലും സഹായിക്കില്ല എന്നൊക്കെയുള്ള ആ പ്രതിജ്ഞകളൊന്നും എടുക്കാൻ പാടില്ല. മനസ്സിലായി? ഇവിടെ ആർക്കേലും അത്യാവശ്യമുള്ളവർക്ക് കൊടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഹൃദയം നിങ്ങളുടെ അലിവ് തോന്നി ഹൃദയത്തിന്റെ ഭിത്തികളൊക്കെ ഒന്ന് ആർദ്രമാകും ആർദ്രമാകും കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒക്കെ വരാൻ തുടങ്ങും. ഈ ഒരു സമയത്താണ് നമ്മുടെ ആ ഒരു വൈബ്രേഷൻ യൂണിവേഴ്സിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് യൂണിവേഴ്സ് എന്താകും? ഇതൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അപ്പോൾ പല വഴിക്കൂടെയും, ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തുവെങ്കിൽ മറ്റു പല വഴികളിലൂടെയും നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്, പക്ഷെ നിങ്ങൾ അങ്ങനെ മാത്രം വെച്ച് കഴിയാൻ പാടില്ല എന്നുള്ളതാണ്. കുറച്ച് മറ്റുള്ളവരെ കൂടെ, പാവങ്ങൾക്ക്, പാവങ്ങൾക്കെന്ന് പറയുമ്പോൾ എന്താണ്? അർഹത പെട്ടവർക്ക്, അല്ലാതെ എല്ലാവർക്കും ദാനം ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാവില്ലല്ലോ. അതിനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക്, അന്നം കഴിക്കാത്തവർക്ക്, വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, വസ്ത്രത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒക്കെയും സഹായിക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ധനവരവ് ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാവേ.
Eight of വാൻസിന്റെ എനർജിയാണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല പോലെ ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ യാത്ര ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയാണോ ഏതെങ്കിലും കാര്യത്തിന്, ഈ യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ആരൊക്കെ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് നിങ്ങൾ അത് വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ ആഗ്രഹിച്ചതാണ്. ചിലപ്പോൾ ജോലിക്കാര്യത്തിലൊരു പ്രൊമോഷൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കണം. നല്ലൊരു പ്രോഗ്രസ് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകണം. സാമ്പത്തികപരമായ പ്രോഗ്രസ്സിന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരു പ്രൊമോഷന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് അങ്ങ് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ യാത്രകൾ നിങ്ങൾക്ക് സഫലമാകും. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ട് എവിടെയെങ്കിലും യാത്ര പോകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ സാധ്യമായി കിട്ടുന്നതാണ്. അതുമല്ല എങ്കിൽ നോ കോണ്ടാക്ട് അവസ്ഥയിലിരിക്കുന്ന കപ്പിൾസാണോ പാർട്ട്ണർ അങ്ങനെയൊക്കെ ഉള്ളവരുടെ ആ ഒരു റീയൂണിയൻ സംഭവിക്കുന്നതും ആണെന്ന് കാണുന്നുണ്ട്. ഇവിടെ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ എൻഡാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുകയാണ് ട്വന്റി ട്വന്റി സിക്സ് വരുന്നുണ്ട്, അപ്പോഴേക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ എന്താണ് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കണം. അങ്ങനെ ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് ചില കാര്യങ്ങളെ അവസാനിപ്പിച്ചുകൊണ്ട് നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്, ആത്മീയമായിട്ട് കുറച്ചൊക്കെ ഒന്ന് മുന്നോട്ട് വരണം, ആത്മീയപരമായ പാതയിലൂടെ കുറച്ചൊന്ന് മുന്നോട്ട് വരണമെന്ന് ആദ്യമേ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് ആരെങ്കിലുമൊക്കെ, അല്ലേ? എന്നിട്ട് പിന്നെന്താണ് വിചാരിക്കുന്നത്, ഏതെങ്കിലും ജോലിക്കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാവണം. പിന്നെ മറ്റ് പല കാര്യങ്ങളിലും സാമ്പത്തികമായിട്ട് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ തുടങ്ങി വയ്ക്കണം. രാവിലെ ഇത്ര മണിക്ക് എഴുന്നേൽക്കണം കൃത്യമായിട്ടും, ഇന്ന ഇന്ന ജോലികളൊക്കെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എങ്കിൽ തീർച്ചയായിട്ടും പല കാര്യങ്ങളും എൻഡാക്കിയിട്ട് നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാർട്ടിങ്ങിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് ചില യാത്രകളാവാം, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം കുറച്ച് യാത്രകൾ ചെയ്യണമെന്ന്. അപ്പോൾ ഇത് ചിലപ്പോൾ കുറെ യാത്രകളാവാം. അങ്ങനെ എന്തായാലും ശരി, ചിലപ്പോൾ ദൂരദേശത്തു നിന്ന് ആരുടെയെങ്കിലും വിവാഹം നടത്തുക, അല്ലെങ്കിൽ ഇവിടെ നിന്നും വിവാഹം നട നടന്ന് അങ്ങോട്ട് പോകുന്ന എനർജി, അവിടെ ജോലിയുള്ളവർ ഇങ്ങോട്ട് വരിക, അങ്ങനെയൊക്കെ ചില എനർജീസ് ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ലീവിന് വരാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും അങ്ങോട്ട് പോകാം. യാത്രകൾ ഒരുപാട് ഒരുപാട് നടത്തുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഇവിടെ ഒരു സമൃദ്ധി നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. കാരണം നിങ്ങൾ തുടങ്ങി വയ്ക്കുന്നത് കാര്യങ്ങളിൽ നിങ്ങൾ എൻഡാക്കിയിട്ട് തുടരാൻ പോകുന്നില്ലേ, നിങ്ങളുടെ അങ്ങനെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമാണ് നിങ്ങൾ ഇനി നീങ്ങാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഏസ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. ചിലപ്പോൾ വിദേശത്ത് പോയി ജോലി നേടാനുള്ള എനർജി ഉണ്ടാവണം, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് കടക്കുന്ന എനർജി ഉണ്ടാവണം. എന്തായാലും ഇവിടെ നിങ്ങളിലേക്ക് കണ്ടില്ലേ, ഏസ് ഓഫ് കോയിൻസ് ആണ്. ഏസ് ഏസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു തുടക്കം വരികയാണ്, നല്ല സൂര്യോദയമാണ്, സൺ എനർജിയാണ്. ഇവിടെ ജീവിതത്തിന്റെ തുടക്കത്തിലൂടെ നമ്മൾ എന്താണ് ആദ്യം നമ്മൾ പ്രകാശമാണ് അനുഭവിക്കുന്നത് അല്ലെ? ഇവിടെ അതുപോലെ ചില കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് പ്രകാശത്തിലേക്ക് പോകുന്നുണ്ട്. കോയിൻസ് പെന്റക്കിളാണ്, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് വന്നിരിക്കുന്നത്. കാരണം റൂട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് മണി ബ്ലോക്ക് മാറി കിട്ടുന്നത്. മനസ്സിലായോ? അതിന് ഭൂമിയുമായിട്ടുള്ള ബന്ധമുള്ളതുകൊണ്ട് അവിടെ അതിന് സ്ഥിരത ലഭിക്കുന്നു. അപ്പോൾ ഈ ഒരു സ്ഥിരത നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ് അത് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു മണി ബ്ലോക്ക് വല്ലതും ഉണ്ടെങ്കിൽ, ഇതുവരെ കിട്ടാതിരുന്നത് വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ റൂട്ട് ചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് ചുവന്ന പ്രകാശമുള്ള ഒരു ബൾബ് കത്തുന്നത് പോലെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം ഈ ഒരു ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് റൂട്ട് ചക്ര മെഡിറ്റേഷൻ. മനസ്സിലായോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടാതിരുന്ന സാമ്പത്തികം ലഭിക്കും. ഇനി കിട്ടാനുള്ളതും കൂടെ, ഇപ്പോൾ ചിലപ്പോൾ ജോലി ചെയ്തത് കിട്ടാനുണ്ടായിരിക്കും, അത് ചിലപ്പോൾ കിട്ടാനുള്ള അത് അതുമല്ല എങ്കിൽ പുതിയ ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. സാമ്പത്തികം ആരൊക്കെ പുതിയ പുതിയ ചില വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിട്ട കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതിൻ്റെതായ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ്. സാമ്പത്തികത്തിൻ്റെതായിട്ട് ചെറിയ ചെറിയ ചില ജോലികളൊക്കെ ചെയ്ത് വരുമാന മാർഗങ്ങൾ നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കുന്നു. മനസ്സിലായോ? നിങ്ങൾ തന്നെ സ്വയം ചിലപ്പോൾ ചില മാർഗങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നു, അതിലൂടെ നിങ്ങൾക്കൊരു ലാഭം നേടാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്തായാലും ശരി, ഇവിടെ നിങ്ങളിലേക്ക് വരുമാന മാർഗങ്ങൾ, വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേരുടെയും മനസ്സിൽ കണ്ടില്ലേ, ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് എനിക്കത് ലാഭമാകുമോ, സ്റ്റക്കായി പോകുമോ എന്നൊക്കെയുള്ള പേടി. അതുമല്ല എങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പേടി അനുഭവിക്കുന്നുണ്ടോ, എന്നെപ്പറ്റി മറ്റുള്ളവർ എന്താണ് പറയുന്നത്, ഇനി ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് നിങ്ങൾക്കൊരു തോൽവി സംഭവിക്കാമെന്ന് മനസ്സുകൊണ്ട് പേടിച്ചിരിക്കുന്ന ആ പേടിയിൽ കൂടുതലായിട്ടും ആകാംക്ഷയാണ്.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, മറ്റുള്ളവർ എന്നെ പറ്റി എന്താണ് പറയുന്നത്, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിച്ചിട്ട് വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. മറ്റുള്ളവർക്ക് ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ മറ്റുള്ളവർ എന്ത് പറയും എന്ന് കരുതിയിട്ട് നമ്മളുടെ ജീവിതത്തിന് നമ്മൾ വിഷമിച്ച് സമയം കളയേണ്ട യാതൊരു ആവശ്യവുമില്ല. ആരെങ്കിലും അഥവാ ഇനി വിചാരിക്കുന്നെങ്കിൽ അവരവിടെ ഇരുന്ന് വിചാരിച്ചോട്ടെ, എനിക്ക് എൻ്റെ കാര്യം, എനിക്ക് എന്നെ അറിയാം, എനിക്ക് മാത്രമേ എന്നെ അറിയാവുള്ളൂ. ഇതാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. മനസ്സിലായില്ലേ? മറ്റുള്ളവർ നൂറ് പേരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പറയല്ലേ, പൊതുജനം പല വിധമല്ലേ, ആയിരം കുടത്തിന്റെ വാ വേണമെങ്കിൽ മൂടിക്കെട്ടാം, എന്നാലും ഒരു മനുഷ്യന്റെ വായ മൂടിക്കെട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അതെല്ലാം മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളും അങ്ങനെയാണ് ചിന്തിക്കേണ്ടതല്ലാതെ മാനസികമായ വിഷമത്തിൽ ദിവസം മുഴുവൻ കഴിഞ്ഞ് ആ സമയം അത്രയും നിങ്ങൾ വേസ്റ്റ് ആക്കാൻ പാടില്ല. അത്ര സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധിക്കാവുന്നതാണ്. ആ ഒരു ശ്രദ്ധ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എന്തെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിക്കാം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ വരുമ്പോൾ ഇവിടുന്ന് ഒരു ചേഞ്ചാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. മനസ്സിലായി? ഇവിടുന്ന് ഒരു ചേഞ്ച് വരും, നിങ്ങൾക്ക് ന്യൂ മൂൺ നിങ്ങൾക്ക് ഫുൾ മൂൺ ആവും. മനസ്സിലായോ? കറുത്തവാവ് ആണെങ്കിൽ വെളുത്തവാവ് വരും, പൗർണമി വരും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഉണ്ടാവണം. ജീവിതത്തിൽ ഇന്നത്തെ ഇരുളിൽ നിന്ന് ഒരു വെളിച്ചത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഒന്നും പെർമനന്റ് അല്ല ഇവിടെ, നത്തിങ് is permanent. മനസ്സിലായോ? എന്ന് വിശ്വസിക്കുക തന്നെ വേണം. നമുക്ക് ഓറക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇവിടെ അഡ്വഞ്ചറാണ്, കണ്ടല്ലേ? നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടിയുള്ള ഒരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നല്ലേ ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഇവിടെ ജീവിക്കുകയാണെങ്കിൽ മുൻപോട്ട് പല കാര്യങ്ങളിലും ശ്രദ്ധ വേണം. അല്ലാതെ ശ്രദ്ധയില്ലാതെ അലസനായിട്ട് അല്ലെങ്കിൽ അലസയായിട്ട് മടി വിചാരിച്ച് സമയം കളയുന്ന എനർജി ഒരിക്കലും നല്ലതല്ല. ഇവിടെ വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പല കാര്യങ്ങളിലും ചെയ്തു പോയി കഴിഞ്ഞാൽ, മെഡിറ്റേഷൻ ചെയ്യുക, അങ്ങനെ പ്രയോജനപ്രദമായ ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എത്ര തരത്തിലുള്ള അപകടം നിങ്ങളുടെ മുൻപിൽ വന്നാലും നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കും. പരിപൂർണമായ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണം. കോൺഫിഡൻസ് അത്യാവശ്യ കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര അപകടകരമായ നിലകളെയും തരണം ചെയ്യാൻ പറ്റും, മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. മനസ്സിലായോ? അതാണ് കാണുന്നത്. ആരുടെയും ആവശ്യമൊന്നും വരില്ല, ആരുടെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് പല ഒബ്സ്റ്റക്കിൾസിനെയും ചലഞ്ചസിനെയും ഒക്കെ മറികടക്കാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. വന്നിരിക്കുന്നത് പോസ്റ്റ്പോൺമെന്റ് ആണ്. പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ടല്ലോ, പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് നാളെ തൊട്ട് തുടങ്ങാം, അല്ലെങ്കിൽ മറ്റന്നാൾ മുതലാവട്ടെ എന്നിങ്ങനെ പല കാര്യങ്ങളും നാളെ മറ്റന്നാൾ നാളെ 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 ഇങ്ങനെ മാറ്റിവെക്കാൻ പാടില്ല ഒരു കാര്യങ്ങളും. മനസ്സിലായി? ഈ മാറ്റിവെയ്പ്പാണ് നമ്മുടെ ജീവിതത്തിലെ പരാജയത്തെ കൊണ്ടുവരുന്നത്. അല്ലാതെ അത്രയും ശ്രദ്ധയോടുകൂടി ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പോഴപ്പോൾ തന്നെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷമായിട്ടും സമാധാനമായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും. അത്തരമൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ട്രസ്റ്റ്, അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, ട്രസ്റ്റ്, യൂണിവേഴ്സിനെ വിശ്വസിക്കുക. മനസ്സിലായി? എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും, എല്ലാത്തിനും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും, എഫർട്ട് എടുക്കും. പക്ഷേ നമുക്ക് ഒന്നിലും ഒരു വിശ്വാസമില്ല, നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ല. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ലാതെ, യൂണിവേഴ്സിലൊരു വിശ്വാസമില്ലാതെ ഏതൊരു കാര്യത്തിൽ മുൻപോട്ട് പോയാലും അവിടെ നിങ്ങൾക്ക് പരാജയമാകും. ആദ്യം നിങ്ങൾ കോൺഫിഡൻ്റ് ആവുക, അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിൽ വിശ്വാസമർപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക നല്ലതുപോലെ. അങ്ങനെ നിങ്ങൾ നല്ലതുപോലെ എഫർട്ട് എടുത്ത് മുന്നോട്ട് വരികയാണെങ്കിൽ, യൂണിവേഴ്സിലും കൂടെയുള്ള വിശ്വാസമുണ്ടെങ്കിൽ, സ്പിരിച്വാലിറ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റി എന്നല്ലേ പറയുന്നത്, അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിൽ ഉയരങ്ങളിലെത്താൻ സാധിക്കും. മനസ്സിലായോ? നിങ്ങൾക്ക് നല്ല ഉയരങ്ങളിലേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ്, ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഉയർച്ചയിലെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ട്രസ്റ്റ് എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് അത്യാവശ്യ കാര്യമാണ്. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളിൽ ഒരു വിശ്വാസമർപ്പിക്കുക. എനിക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ് ഞാൻ, I am capable, മനസ്സിലായ, I am success, ഇതൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള എനർജിയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളിൽ വിശ്വാസമുണ്ട് എങ്കിൽ യൂണിവേഴ്സിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകും. നമുക്ക് നമ്മളെ വിശ്വാസമുണ്ടെങ്കിലാണ് നമ്മൾ മറ്റൊരാളിനെയും വിശ്വസിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോഴാണ് മറ്റൊരാളിനോട് സ്നേഹം വരുന്നത്. അവിടെയാണ് യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് മാപ്പപേക്ഷ നടത്താൻ പറ്റുന്നത്, thank you പറയാനെങ്കിലും പഠിക്കാൻ പറ്റുന്നത്. മനസ്സിലായി? ഒരു thank you എങ്കിലും ആരോടെങ്കിലും പറയാനുള്ള ആ ഒരു കഴിവ് വരുന്നത് എവിടെ നിന്നാണ്? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ്. അങ്ങനെ പറയണം, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ്, ഹൃദയം നിറഞ്ഞ നന്ദിയാണ് പറയേണ്ടത്. മനസ്സിലായി? അതുപോലെ എല്ലായ്പ്പോഴും യൂണിവേഴ്സിനോട് ഫർഗിവ്നെസ് പറയാൻ മടി വിചാരിക്കരുത്, thank you പറയാൻ മടി വിചാരിക്കരുത്. എന്ത് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും അതിനനുബന്ധമായിട്ടുള്ള ആൾക്കാരോട്, യൂണിവേഴ്സിനോടൊക്കെയും നന്ദി പറയണം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ഉയർച്ച വരും എന്നാണ് കാണുന്നത്. നമുക്കിനി ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്ങും കൂടെ ഒന്ന് നോക്കാവേ. ഇവിടെ നർച്ചറാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നിങ്ങളോട് ആരെങ്കിലുമൊക്കെ വളരെ സ്നേഹത്തിൽ പെരുമാറുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇവിടെ റെവലേഷൻ എന്ന് പറയുന്ന കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ ബിഗിനിങ്സ് വന്നിട്ടുണ്ട്. പിന്നെന്താണ്? അച്ചീവ്മെന്റ്, അക്സെപ്റ്റൻസ് ആണ്. റെവലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും പല കാര്യങ്ങളും, എങ്ങനെയത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു അല്ലേ? ചിലപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ജീവിതത്തിൽ ചില കാര്യങ്ങളിലൊക്കെ ഒരു പരാജയം വന്നു, അത് നിങ്ങൾ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു പരാജയമാണ് വന്നത്. അതുപോലെ തന്നെ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവണം. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അത് എന്തായാലും അത് തെളിഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെതായ സത്യാവസ്ഥകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുടെ സത്യാവസ്ഥകൾ നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുന്നു. മനസ്സിലായോ? അതാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങളിലെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതിനായിട്ട് ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലോ പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തുടക്കം കൊണ്ടുവരണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, നിങ്ങളുടെ ലവ് ലൈഫ് എന്ന ഒക്കെ പറയുന്നിടത്ത് എന്തായാലും നിങ്ങളുടെ ചില ഫാമിലി പരമായ പ്രോബ്ലംസിലൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഒരു പുതിയ തുടക്കത്തിലേക്ക് വരണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കിപ്പോൾ കഴിയുന്നതാണ്. കാരണം അത്രമാത്രം ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. നിങ്ങളത് വിചാരിച്ചാൽ മാത്രം മതിയാവും. മനസ്സിലായോ? നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ സ്വയം ഒന്നും വിചാരിക്കണം മനസ്സുകൊണ്ട്. അങ്ങനെ വിചാ ആ ഒരു വിചാരം നടപ്പിലാക്കണമെന്നുള്ള ചിന്തയും ദൈവാനുഗ്രഹം കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും അത് സക്സസ്സിലേക്ക് തന്നെ വരും. ഇവിടെ അച്ചീവ്മെന്റ് ആണ്, നേട്ടങ്ങൾ. ഇന്ന് എന്തെങ്കിലുമൊക്കെ അക്സെപ്റ്റൻസ് കണ്ടില്ലേ? ഇന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നു. പല കാര്യങ്ങളിലും പല കാര്യങ്ങളുടെയും എല്ലാ ഇന്റർവ്യൂസിലൊക്കെ നിങ്ങൾ നിങ്ങൾ ഒരു സക്സസ് നോക്കിയിരിക്കുകയാണ്, അതുമല്ല എങ്കിൽ അതിന്റെ റിസൾട്ട് നോക്കിയിരിക്കുന്നു. അവിടെയൊക്കെ നിങ്ങൾക്ക് ആ നേട്ടങ്ങളെ കൊയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
നേട്ടങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാവാം, എവിടെയായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും സമൂഹത്തിലായാലും നിങ്ങൾ നിങ്ങളുടെ ഓഫീസ് കാര്യങ്ങളിലായാലും എവിടെയായാലും നിങ്ങൾക്ക് നേട്ടങ്ങളുടേതായ സമയമാണ്. നേട്ടങ്ങൾ കൊയ്തെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുപോലെ അക്സെപ്റ്റൻസ് ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ കിട്ടാനുള്ള അവസരമുണ്ടാകുന്നു. ആരെങ്കിലും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാനുള്ള സാധ്യത ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്മസ് സമയമൊക്കെ അല്ലേ, ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കേക്കെങ്കിലും ഒക്കെ മേടിച്ചു തരും. മനസ്സിലായോ? എപ്പോഴും ഞാൻ കേക്കിൻ്റെ കാര്യം പറയുന്നത് നിങ്ങൾ വിചാരിക്കും അല്ലേ? അങ്ങനെയല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ മധുരപലഹാരങ്ങൾ കിട്ടാം. അതുമൊക്കെ നമുക്കൊരു സംഭാവനയല്ലേ, നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ് അല്ലേ. നിസ്സാരം ഒരു മിഠായി തന്നെ നമുക്ക് ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മളതിൽ സന്തോഷിക്കണം, അതിന് thanks പറയണം. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ വെറുതെ ആരെങ്കിലും അത് തരുമോ? ഇല്ല. നമുക്ക് തരണമെന്ന് ഒരാളിൻ്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടായിട്ടല്ലേ നമുക്കത് തരുന്നത്. അപ്പോഴതിനായിട്ട് നമ്മൾ thanks പറയാൻ മടി വിചാരിക്കരുത്. മനസ്സിലായി? ഇതുപോലെ പല എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, ചിലപ്പോൾ മറ്റു പല വിധത്തിലുള്ള സന്തോഷങ്ങൾ ആയിരിക്കാം. എന്തായാലും ശരി ശരി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.